കണ്ടോ, നിന്നെ കാണാതിരിക്കാൻ ഞാൻ എന്താ കുരുടനാ?
എന്നെ അല്ല.
Mani Ratnam, A R Rahman, Kamal Haasan, Indian സിനിമയിലെ മൂന്ന് ലെജൻഡ്സ് ഒരുമിക്കുന്ന epic gangster action movie Thug Life.
പോയിട്ട് അപ്പൊ താൻ വരുന്നില്ലേ?
താൻ പോയി കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എന്തൊക്കെ പറഞ്ഞാൽ മതി.
പീസ് മാജിക് എന്നൊക്കെ പറയണ്ടോ?
താ വാചകം പോലെ മണിരത്നത്തിന്റെ ഒരു പടമായിട്ട് ഇത് കമ്പയർ ചെയ്ത് ഏറ്റവും വെറുപ്പിന്, ലോക വെറുപ്പിന് പടമാണ്.
ആണ് കമൽഹാസന്റെ സ്റ്റോറിയും കൂടി ആയതുകൊണ്ടാണോ മോശമായി പോയത്?
മലയാളികളായ ഞങ്ങൾ ഞങ്ങൾ എന്തൊക്കെ പ്രതീക്ഷിക്കണം സാർ?
പ്രതീക്ഷിക്കാത്തതെല്ലാം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പാൻ ഇന്ത്യൻ അൾട്ടിമേറ്റ് ഗുണ്ട്.
ഞാൻ എഴുതി കൊടുത്ത സീനല്ല മണി ഷൂട്ട് ചെയ്തത്.
ഞാൻ ഞാനാക്കണ ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
മണി സാർ ഷൂട്ട് ചെയ്തത് ഈ ട്വിസ്റ്റ് എഡിറ്റർ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ വേണ്ട വേണ്ടാന്ന്.
ഞാൻ പറഞ്ഞ ശരിയായില്ലേ?
തഗ് ലൈഫ് സത്യം പറയുള്ള ഒറ്റ പാട്ടേ പറയുള്ളൂ. എല്ല് കാണാൻ വന്നാണ്. ശരിക്കും മൂന്ന് ജി ആണ് തന്നേക്കുന്നത്.
നാനാഴി, നമുക്ക് ട്രാക്ക് ഒന്ന് മാറ്റി പിടിക്കാം. മോനെ ചന്ദ്രു, നിനക്ക് ഞങ്ങളെ കുറിച്ച് എന്താണ് അഭിപ്രായം?
അത്ര വലിയ അഭിപ്രായമൊന്നുമില്ല.
ഞാൻ ഉദ്ദേശിച്ച ഉദ്ദേശിക്കാത്തൊരു സാധനം ഉണ്ടല്ലോ, അതാണ് എനിക്ക് കിട്ടിയത്. അത് അയ്യോ,
പ്രതീക്ഷിക്കാത്തതെല്ലാം.
അയ്യോ, അത് വിട്. പിന്നെ കുറെ കരാട്ടെ പരിപാടിയൊക്കെ ഉണ്ട്, അത് വിട്. അത് പിന്നെ ബുള്ളറ്റ്, അത് വിട്.
ഈ കല്യാണമെങ്കിലും നടക്കുമെന്ന് എഴുതി, അതും കലങ്ങി. ഇനിയിപ്പോ എന്താ ചെയ്യാ?
തന്നെ മൂത്ത മന്നാടിയാർ വിളിക്കുന്നു. കിഴി പിടിക്കാനായിരിക്കും. ആ പോയി കിഴിക്കോ.
യെസ്, എന്റർടൈൻമെന്റ് കിടായി കിഴി റിവ്യൂ ആണ് തഗ് ലൈഫ്. സത്യം പറയട്ടെ, ഒരു മൂന്ന് മണിക്കൂർ ഞാൻ എന്റെ ജീവിതത്തിലെ മൂന്ന് മണിക്കൂർ ഒരു കാര്യത്തിന് വേണ്ടി മാറ്റി വെച്ചു. അതായത് ഈ തഗ് ലൈഫ് സിനിമ കാണാൻ. സത്യം പറ, ചത്തുട്ടോ ഞാൻ.
Hi all, this is Cock Thug Life.
ഞാൻ നിക്കൂല, മീശ എടുത്ത് വേഷം മാറിയാൽ എനിക്ക് ആളെ അറിയാം.
Thug Life. ഉങ്കൾക്ക് സർക്കര വ്യാധി ഇറുക്കോ? സർക്കര വ്യാധി നായകൻ പെരിയ കോമഡി പീസ്. ഉങ്കൾക്ക് സർക്കര വ്യാധി ഇറുക്കോ? പസിക്കത് മണി.
മണി മണി പസിക്കുത് മണി.
തല്ലാൻ കൊണ്ടുപോകുന്നെങ്കിൽ ഒറ്റ അടിക്കാൻ തീർത്തേക്കണം, ഇല്ലെങ്കിൽ എല്ലാരും കൂടെ എടുത്തിട്ട് ഇടിച്ച് എനിക്ക് ഇങ്ങനെ നടന്ന് നരയിക്കാൻ വയ്യ.